ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വന്നിക്കണേ. ഇന്ന് നമ്മുടെ കിച്ചൺ ടൂറാണ് ഗൈസ് കാണിക്കാൻ പോണത്. കുറേ ദിവസമായിട്ടോ മോർണിംഗ് റൊട്ടീൻ തന്നെ എടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എടുക്കാൻ വെച്ചിട്ടാട്ടോ ഇന്ന് ഈ വീഡിയോ എടുക്കണേ. പിന്നെ നമ്മുടെ അടുക്കളയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. 23 വർഷം പഴക്കമുള്ള അടുക്കളയാട്ടോ. 2001-ലാട്ടോ ഇവർ വീടിരുന്നത്. അപ്പം നമുക്കിന്ന് നമ്മുടെ കിച്ചൺ ടൂർ കണ്ടോക്കിയാലോ ഗൈസ്. അപ്പം എല്ലാവരും വായോ, നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം കേട്ടോ.
അപ്പം the guys, നേരെ കാണുന്നത് ഫ്രിഡ്ജാണ് കേട്ടോ. നമ്മൾ കയറിയതും കാണുന്നത് ഫ്രിഡ്ജാണ്. ഇവിടെ ദാ സ്വിച്ച് ബോർഡ് ഉണ്ട് കേട്ടോ, ഫാനിൻ്റെ അങ്ങനെ എല്ലാത്തിൻ്റെയും ഉണ്ട്. പിന്നെ ദാ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് വെക്കണം കേട്ടോ. ദാ മുന്തിരി ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം അതാട്ടോ ഇവിടെ വെക്കുക. ഒരുവിധം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ദാ അതിൻ്റെ അവിടെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് വെക്കുന്ന ഡപ്പയാട്ടോ. പക്ഷെ ഇത് കാലിയായി കിടക്കുകയാണ്. പിന്നെ അവിടുന്ന് നേരെ പോണത് ഇങ്ങോട്ടാട്ടോ. ഇവിടെ ദാ ചില ബോക്സൊക്കെ കാലിയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ അത്തിപ്പഴം, പിന്നെ ബ്ലാക്ക്ബെറി ഇല്ലേ അത്, അങ്ങനെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദാ ഇവിടെ ഇപ്പോൾ പഴം തന്നെ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ വ്യൂ ഇങ്ങനെ കേട്ടാ. ഇതിപ്പോൾ ചെയ്യിപ്പിച്ചാണ്, ഒരു വർഷം ആവണുള്ളൂ കേട്ടാ. കാസ്ട്രോൾ വെക്കാൻ വേണ്ടി ചെയ്യിപ്പിച്ചാണ് കേട്ടാ.
പിന്നെ ദാ സൈഡിലായിട്ട് കുറേ ഒരേപോലത്തെ ഡപ്പകളുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നമ്മുടെ കുറച്ച് പൊടികളും കടലകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ അതിലിട്ടിക്കണം. അതിൻ്റെ ബാക്കിലും കുറേ ഡപ്പകളുണ്ട്. ഇതിങ്ങനെ ഒരുപോലെയുള്ള ഇതിന് മാത്രം ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ മുകളിലാട്ടോ നമ്മൾ കാസ്ട്രോളൊക്കെ കഴുകിയിട്ട് ഉണങ്ങൂലേ, അതിങ്ങനെ വെക്കുക. പിന്നെ വേണ്ടാത്ത ഓട്സ് അങ്ങനെ പൊട്ടിക്കാത്ത സാധനങ്ങൾ അതൊക്കെ അങ്ങനെ അവിടെ വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ പാൽക്കുപ്പി, ഒലിവ് ഓയിൽ അതൊക്കെ മുകളിലാണ്. പിന്നെ അതിൻ്റെയൊക്കെ ഏറ്റവും താഴെ ഒരു സ്ലാബ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ പുളി ഒക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ. ആ വലിയ ബോട്ടിൽ ഫുള്ളാക്കി വെച്ചിട്ട് ചെറുതിക്ക് കുറച്ച് കുറച്ച് ആക്കുക കേട്ടോ ചെയ്യാറ്. പിന്നെ കല്ലുപ്പ്, പഞ്ചസാര, പിന്നെ നമ്മൾ തൈരും ഇതുപോലെ ഫ്രിഡ്ജിലൊരു ആക്കി വെക്കും. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഇങ്ങോട്ട് പുറത്തേക്ക് കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊക്കെ കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഈ ടേബിളിന് മുകളിലുള്ള തണ്ണിമത്തന് അതിനൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വെച്ചാ കേട്ടോ. ഞാൻ ആ ടേബിൾ ഫുൾ ക്ലിയറായി കിടന്നോട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ രാവിലത്തെ മുട്ടയും തണ്ണിമത്തൻ തലേന്ന് മുറിച്ച് വെച്ചൊക്കെ പുറത്ത് വെച്ചിരിക്കാം കേട്ടോ. പിന്നെ ദാ അതിൻ്റെ സൈഡിലായിട്ടൊരു കാലൊടിഞ്ഞൊരു ചെയറുണ്ട് കേട്ടോ. അതിനൊരു കാലില്ല. അപ്പോൾ അതിനെ സൈഡിലേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ചോറ് ആക്കില്ല പാത്രം അത് വെച്ചിക്കാട്ടാ.
പിന്നെ അതാ നമ്മുടെ ഈ സ്ലാബിൻ്റെ അടിയിലായിട്ടൊരു അണ്ടാവുണ്ട്. അതിൻ്റെ മുകളിൽ ചിരവി നമ്മുടെ പത്തിരി പലക ഉണ്ടല്ലോ അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചോറ് വെക്കണ അരി, പച്ചരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ അവിടെ വെച്ചിരിക്കണ. അത് ഈ അടിയിൽ അത് ഫുള്ളായി. പിന്നെ നേരെ കാണുന്നത് നല്ലൊരു ഗ്ലാസിൻ്റെ ടേബിളാട്ടോ. അടിപൊളി ചെയറും ടേബിളൊക്കെ ആയിട്ടാണ്. നമ്മളിപ്പോൾ ചെയർ കഴിഞ്ഞ മടക്കി വെക്കും കേട്ടോ. രണ്ട് ചെയറുണ്ട്, ഒന്ന് മടക്കി വെച്ചിട്ട് കാരണം ഹാനിയാനെ പേടിച്ചിട്ട് അവൾ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കട്ടെ അതിൻ്റെ മുകളിൽ കയറിയിട്ട്. പിന്നെ അവിടുത്തെ വ്യൂ ഒക്കെ കഴിഞ്ഞ് ഗേസ്. പിന്നെ കണ്ടോ വാതിൽ തുറന്നിട്ട് നേരെ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റാൻഡ്. അപ്പോൾ അതിൽ നമ്മുടെ ഈ തുണികൾ അങ്ങനത്തെയൊക്കെ കേട്ടോ വെക്കാറ്. പിന്നെ അവിടെ തന്നെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഇതിൻ്റെ കേട്ടോ, കറണ്ട് അടുപ്പിൻ്റെ. പിന്നെ ചാർജ് കുത്താനും എയർ ഫ്രയറിനും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ എയർ ഫ്രയർ ഉണ്ട്, പിന്നെ അതാ കറണ്ട് അടുപ്പുണ്ട്, പിന്നെ ഗ്യാസ് ഉണ്ട്. മൂന്നും ഒരേ കളറിലാട്ടോ, ഗ്ലാസിൻ്റെ പോലത്തെ നല്ലൊരു ബ്ലാക്ക് കളറിലാട്ടോ ആക്കിക്കണേ. മൂന്നും പുതിയതാണ് കേട്ടോ. കറണ്ട് അടുപ്പും ഗ്യാസ് ഇപ്പോൾ ഒരാഴ്ചനായിട്ടുള്ളൂ. നമ്മുടെ മുന്നത്തെ ഗ്യാസ് ഒരു കൊല്ലമായിട്ടില്ല, അപ്പോഴേക്കത് കേട് വന്നു കേട്ടോ. അപ്പോൾ അവർ തന്നെ അത് മാറ്റി തന്ന്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ചിമ്മിണി ഉണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ ടച്ചാണ് കേട്ടോ, കൈ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതിങ്ങനെ ഓണാവും. പിന്നെ ഗ്യാസ് അതുപോലെ നമുക്ക് ഈ അടിക്കണ സാധനം ഉണ്ടല്ലോ അതൊന്നും വേണ്ട കേട്ടോ. പിന്നെ എൻ്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക്, ഞാൻ സാധാരണ കാര്യം കേട്ടോ, അപ്പോൾ എൻ്റെ സംസാരം എനിക്ക് ചില കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്നെക്കൊണ്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ചില കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് വേണ്ടേ കൊണ്ടാട്ടോ അടുക്കളയുടെ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഇത് അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ സൈഡിലൊന്നും ഒന്നും വെക്കാറില്ല. അത് നമ്മളിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി വെക്കുമ്പോൾ അങ്ങനെ ആ സൈഡിൽ അങ്ങനെ വെക്കുക. പിന്നെ അവിടെ അല്ല, പിന്നെ വേസ്റ്റ് ബോക്സും നമ്മുടെ ലിക്വിഡ് അത്. പിന്നെ ഇതാ നമ്മുടെ ഫിൽറ്ററാണ് കേസ്. ഇവിടെ നമ്മുടെ ഫിൽറ്ററും അതിൽ വെള്ളം പിടിച്ച് വെക്കാനുള്ള അണ്ടാവാട്ടോ. ഞാൻ ഇപ്പോൾ രാവിലെ നേരത്തെ എടുക്കുക കേട്ടോ, കാരണം കുട്ടീസ് രണ്ടാളും നല്ല ഉറക്കമാണ്. അപ്പോൾ അവർ എണീറ്റ് വരുമ്പോഴേക്കും എനിക്ക് വീഡിയോ എടുത്തില്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ വാശി കാട്ടും കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഫിൽറ്ററിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ വെക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതിൽ താഴെ ചെറിയൊരു ബോക്സിലുണ്ട്, അതിലത്തെ കൈ നിൽക്കണതൊക്കെ ഉപ്പ ചെയ്തിരിക്കുക കേട്ടോ, ആ പെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കേട്ടോ നമ്മുടെ മിക്സിയും ജാറും ഒക്കെ വെച്ചിരിക്കണേ. അപ്പോൾ ഒരു സൈഡ് മിക്സിയും പിന്നെ ജാറ് അങ്ങനെയൊക്കെ ആയിട്ട് അത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മുന്നുള്ള കേട്ടോ, ഇതൊക്കെ 23 കൊല്ലം മുന്നുള്ളതാണ്. പക്ഷെ പാത്ര സ്റ്റാൻഡൊക്കെ ഇപ്പത്തെ കേട്ടോ, പുതിയതാണ്, ഒരു 2 കൊല്ലമൊക്കെ ആവുള്ളൂ. അപ്പോൾ അതിന്ന് വെള്ളം നിലത്തേക്ക് വീഴാൻ വേണ്ടിയിട്ട് ഉപ്പ് ചെയ്താട്ടോ അടിയിൽ കണ്ടോ ആ ഷീറ്റ് വെച്ചിട്ട്. പിന്നെ ഈ ഗ്ലാസും, സോറി ഗ്ലാസ് അല്ല കേട്ടോ, സ്പൂണൊക്കെ വെക്കണ സംഭവം കണ്ടോ, അതിപ്പോൾ പുതിയതായിട്ടാക്കിയതാട്ടാ. പിന്നെ നമ്മുടെ ലിക്വിഡ്, ഡെറ്റോള്, നമ്മുടെ സ്ക്രബ്ബർ അതൊക്കെയാട്ടോ ഈ മേളിൽ വെക്കുക. അങ്ങനത്തെ സാധനങ്ങൾ ആ ജനലിൻ്റെ അവിടെ വെക്കും കേട്ടോ. പിന്നെ കാണുന്ന വ്യൂ പുറത്തിട്ട് ബാക്കിലത്തെ വ്യൂ അവിടെ തുണികളൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ദാ പൂപ്പൽ പോലെയൊക്കെ വന്നിട്ടുണ്ട് കേസ്. ഞാനൊന്നും വൃത്തിയാക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, ആ ഉള്ള പോലെ വേഗം ഇങ്ങോട്ട് വീഡിയോ എടുക്കാണ്ടാക്കിയതാണ്. പിന്നെ നമ്മുടെ ചിമ്മിണിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്. പിന്നെ നമ്മൾ കപ്പ്, സ്പൂണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണങ്ങി നമുക്ക് ഉള്ളിലേക്ക് എടുത്തേക്കിട്ട്. അതുപോലെ കപ്പൊക്കെ നമ്മൾ അവിടെ വെക്കുക. പിന്നെ നമ്മുടെ പൊടികളാണ് ഗേസ്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ പൊടികളൊക്കെ കേട്ടോ.
പിന്നെ അതിൻ്റെ മുകളിലൊക്കെ എന്തോ വെള്ള വെള്ള പോലത്തെയൊക്കെ പൊടിയുണ്ട് കേട്ടോ, പൂപ്പൽ പോലെ. പിന്നെ മരമല്ലേ, എത്ര തുടച്ച് വൃത്തിയാക്കിയാലും ഇത് തന്നെ കേട്ടോ അവസ്ഥ. പിന്നെ ഇതാ അവിടെയും കടുക് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതവിടെ കുപ്പി ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ അങ്ങനത്തെ സംഭവങ്ങളാട്ടോ മുകളിൽ ആ ഭാഗം ഫുള്ള്. പിന്നെ ഇതാ താഴെ ഇപ്പോൾ ഈ സ്റ്റാൻഡ് ഇപ്പോൾ അവിടെ ഞാൻ കാണിച്ചു തന്നില്ലേ പുതിയതായി ഉണ്ടാക്കി പിച്ചാണ്, അതിൻ്റെ ഒപ്പം ആക്കിയതാട്ടോ. കാരണം പൊടികളൊക്കെ വെക്കാൻ സ്ഥലം പോരാത്തതുകൊണ്ട് ആക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര അങ്ങനത്തെ പൊടികളും സാമ്പാർ പൊടി അങ്ങനത്തെ നമ്മൾ ആവശ്യത്തിന് നല്ല ഉപയോഗിക്കുന്ന സാധനങ്ങളാട്ടോ ഇവിടെ വെക്കാറ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അവിടുത്തെ വ്യൂ. പിന്നെ ദാ ഈ മുകളിൽ കണ്ടോ കുഞ്ഞു കുഞ്ഞറകൾ. ഇപ്പോൾ മരത്തിൻ്റെ ആയതുകൊണ്ട് പൂപ്പലും ഒക്കെ ഉണ്ടാവും കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും മരമല്ലേ, അങ്ങനെ അടച്ച് വെക്കുമ്പോൾ അതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വെള്ള വെള്ള പൊടിയുണ്ട് കേസ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്. നമ്മുടെ പുതിയതായി കൊണ്ടുവരുന്ന പൊടികൾ അങ്ങനത്തെയൊക്കെ ഓരോന്നിനും ഓരോ അറിയാട്ടോ ആക്കി വെച്ചിരിക്കണ അരിപ്പൊടി അങ്ങനത്തെ പൊടികൾ അതൊക്കെ കേട്ടോ ഈ രണ്ട് ഇതിലാക്കിക്കണ. പിന്നെ നമ്മുടെ സ്ക്രബ്ബർ, സോപ്പ്, പേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളാട്ടോ ഇതിൻ്റെ ഉള്ളിലാക്കാറ്. പിന്നെ ഇപ്പുറത്തേൽ പിന്നെ നമ്മൾ വേണ്ടാത്ത കുറച്ച് സാധനങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേസ്. അപ്പം ദാ ഇത് ഓഗസ്റ്റ് 15-ന് ഒരു കസിൻ ഉണ്ടാക്കി തന്നാട്ടോ. ഹെയർ ബാൻഡ് അങ്ങനത്തെ സംഭവങ്ങൾ നല്ല രസമല്ലേ. ഹാനിയൊക്കെ ഉണ്ടാക്കി തന്നതാണ്. പക്ഷേ ഹാനിയാനെയും കൊണ്ട് നമ്മൾ അംഗനവാടിക്കൊന്നും പോയില്ല കേട്ടോ. അപ്പം ഞാൻ ഷെയ്ഖാനെ വെറുതെ ഇട്ടിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടാ. അപ്പം അതിൻ്റെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ വീഡിയോയും ഫോട്ടോ ഒക്കെ കൊടുക്കാം കേട്ടോ. ആൾ നന്നായിട്ട് എനിക്ക് ഒരുവിധം കുഴപ്പമില്ലാണ്ട് ഒരുക്കാൻ പറ്റി കേസ്. അപ്പം ഇതാട്ടോ നമ്മുടെ വ്യൂ. ഈ സൈഡ് ഫുള്ള് കണ്ടില്ലേ. പിന്നെ ഏറ്റവും മുകളിൽ കുറേ കുക്കറുകളുണ്ട് കേട്ടോ, വലുത് തൊട്ട് ചെറുത്ത് വരെ അങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണി വെക്കണ പാത്രമൊക്കെ മുകളിൽ കയറ്റി വെച്ചിരിക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗ്യാസ് രണ്ടെണ്ണം ഉണ്ട് ഗ്യാസ്. ഇത് കേട് വന്നിട്ടില്ല കേട്ടോ, മുന്നേ മുന്നേ ഉപയോഗിച്ചതിനൊക്കെ മുകളിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഓവൺ അങ്ങനത്തെയൊക്കെ കേട്ടോ ആ പെട്ടിയിലൊക്കെ ആക്കി വെച്ചിരിക്കണേ. പിന്നെ ഇതാ ഈ സൈഡ് ഫുള്ള് ലിക്വിഡ്, ഡെറ്റോള്, പിന്നെ നമുക്ക് വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ, പിന്നെ റൂം സ്പ്രേ, പിന്നെ കാസ്ട്രോളിൽ ഈത്തപ്പഴം, അതൊക്കെ നമ്മൾ അധികമായിട്ട് മേടിക്കണതൊക്കെ ഇങ്ങനെ എന്തിലേലും വലിയ വലിയ ബോക്സിലാക്കിയിട്ട് മുകളിലേക്ക് ഇട്ടു. ആവശ്യത്തിനുള്ള മാത്രം നമ്മൾ കുറച്ച് കുറച്ചാണ് നമ്മുടെ കുഞ്ഞു ഡപ്പകളിലാക്കുള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളൊന്നും തുറക്കണില്ല കേട്ടോ, കാരണം ഇവിടെ ഫുള്ള് കൂറയാണ്. കൂറയുടെ ശല്യം സഹിക്കാൻ വയ്യ. നമ്മൾ തുറക്കുമ്പോഴേക്കും കൂറ ഏതെങ്കിലും ഓടുക. പിന്നെ വീഡിയോ എടുക്കണതിൻ്റെ മൂഡ് കളയണ്ടാവണ്ട കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ഒരുപാട് തുറക്കാണ്ടായി, കാരണം എവിടെ നോക്കിയാലും കൂറയാണ്. പിന്നെ താഴെ കണ്ടോ ഇങ്ങനത്തെ കുറേ മരത്തിൻ്റെ തട്ടുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കോഴിമുട്ട ഇതുപോലെ കുറേ മേടിക്കൂട്ടാ. എന്നിട്ട് ഇങ്ങനെ വലിയ പാത്രങ്ങൾ ഇങ്ങനെ ആക്കി കേട്ടോ, ചെയറ്. പിന്നെ അവിടുന്ന് നേരെ ഒരു ഡോറുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് നമ്മൾ നേരെ പോണ വർക്ക് ഏരിയക്കാണ്. അപ്പോൾ നമ്മളവിടെ കൂറയുടെ ശല്യം നല്ല ഉണ്ട്. അപ്പോൾ ഉപ്പ് ഉണ്ടാക്കി പിച്ചതാട്ടോ, ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാട്ടോ. നമ്മുടെ അമ്മിക്കല്ലിൻ്റെ മുകളിൽ ഒരിത്, പിന്നെ കുഴവ് കണ്ടോ ലോക്കറിൽ വെച്ച പോലെ. പിന്നെ ഈ പച്ചക്കറി സ്റ്റാൻഡ് മുന്നിലുള്ള കേട്ടോ ഇവൻ്റെ. പിന്നെ അതവിടെ മത്തൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും കൂറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മെയിനായിട്ട് എനിക്ക് അവിടെ ഇവിടെയൊക്കെ വീട് എനിക്കൊരു പേടി, കാരണം പെട്ടെന്നായിരിക്കും കൂറ ഓടുക.
അപ്പോൾ ദാ അതിൻ്റെ താഴെ നമ്മുടെ മെഷീൻ ഉണ്ട്. മുകളിൽ നമ്മൾ ലിക്വിഡ് അതൊക്കെ ചെറിയ ചെറിയ ബോട്ടിലാക്കി വെക്കും. പിന്നെ ഈ അമ്മിക്കലിൻ്റെ അടിയിൽ കണ്ട് പച്ച പാക്കറ്റിൽ നമ്മൾ സോപ്പ് പൊടിയൊക്കെ കേട്ടോ. പിന്നെ എന്താ നമ്മൾ നേരെ കിച്ചണിൽ നിന്ന് ഇങ്ങനെ കയറിയുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ ഗേസ്. ഞാൻ മുഴുവനായിട്ട് പറഞ്ഞു എന്ന് ഇപ്പോഴെനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം ഞാനിങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. ആകെ കുഞ്ഞടുക്കളയാട്ടോ. എല്ലാവരും പറയുമല്ലോ ചെറിയ അടുക്കളയാണ് നല്ലത് എന്നതുപോലെ കുഞ്ഞടുക്കളയാട്ടാ. പിന്നെ ഇതൊക്കെയാട്ടോ ഗേസ് ഇവിടുത്തെ ഫുൾ വ്യൂ. നിങ്ങൾ ഇഷ്ടമായോ നമ്മുടെ കിച്ചൺ? ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോ അവസാനിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഓഗസ്റ്റ് 15-ന് ഷേഖമ്മോളിന് ഒരിക്കൽ വീഡിയോ കൂടി ഇതിലിടുന്നുണ്ട് കേട്ടോ. അപ്പം ദാ ഓഗസ്റ്റ് 15-ൻ്റെ അന്ന് എടുത്ത വീഡിയോ കേട്ടോ. ഹാനിയാക്ക് റംഷി സൈക്കിൾ ഓർഡർ ആക്കിയിട്ട് അന്നത്തെ ദിവസം കേട്ടോ വന്ന്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ പോകട്ടോ രണ്ടാളും കൂടി. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണി മേടിക്കണം പറഞ്ഞിട്ട് രണ്ടാളും കൂടി പോകാൻ നിൽക്കാം കേട്ടോ. കാറിൽ പോകാൻ നിൽക്കുകയാണ്, കാരണം സൈക്കിൾ ഫിറ്റ് ചെയ്യണമല്ലോ. അപ്പം അതിൻ്റെ സന്തോഷം കേട്ടോ ഹാനിയാക്ക്. ഷേക്കുമ്പോൾ നല്ല ഉറക്കമാണ് ഗേസ്. ഞാനിപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇതിനോടൊപ്പം ചേർക്കണേ. അപ്പം ഷേക്കുമ്പോൾ ഉറങ്ങി എണീറ്റിട്ടാട്ടോ അവളെ ഞാൻ ഒരുക്കണേ. ഹാനി ഇല്ല കേട്ടോ. ഹാനി വരുമ്പോഴേക്കും വേഗം ആളിനെ ഒരുക്കി റെഡിയാക്കി ഗെയ്സ്. വളയൊക്കെ ഹാനിയൊക്കെ മേടിച്ചു കേട്ടോ. പക്ഷെ അതൊന്നും കൊള്ളില്ല. ഉമ്മ ഇപ്പം പോയിട്ട് മേടിച്ചിട്ട് വന്നാട്ടോ. അവർ ഷോപ്പിലേക്ക് പോയപ്പോൾ ഹാനിയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ വളയൊക്കെ. പക്ഷെ അത് ഷേക്കാക്കാണ് കറക്റ്റ്. അതുപോലെ ഹെയർ ബാൻഡും ഒക്കെ ഹാനിയുടെ കേട്ടോ. പിന്നെ ഹാനിയുടെ വെള്ള ഉടുപ്പ് എൻ്റെ വീട്ടിലാണ്. ഞാനിപ്പോൾ ഓഗസ്റ്റ് 5-ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നാട്ടാ. പിന്നെ പോയില്ല. ഞാൻ ഇപ്പോൾ അവിടെ പോയി കുറച്ചധികം ഇരുന്നിട്ട് വന്നതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ 2 മാസം ഇരുന്നിട്ട് അങ്ങോട്ട് പോകാൻ വെച്ചിട്ടായതാട്ടോ. അപ്പോൾ ഷെയ്ഖുമോളിന് ഇഷ്ടമായ ഗൈസ്, ഇഷ്ടമായ ലൈക്ക് ചെയ്യട്ടോ.